എന്ത് കോപ്പാടാ മക്കളെ ഈ കോപ്പിലെ കോപ്പയിൽ നടക്കുന്നതെന്നായിരിക്കും ഇപ്പൊ കോപ്പ അമേരിക്ക ആരാധകരുടെയൊക്കെ ചോദ്യം. സംഗതി എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇ എസ് പി എൻ്റെ ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. എത്രമാത്രം സത്യമുണ്ടെന്ന് ഇനിയിപ്പോൾ ഒഫീഷ്യൽ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ട് അറിയാം. അതോ ഞാൻ ഒഫീഷ്യൽ അറിയാത്തതാണോ എന്നും അറിയത്തില്ല. കോപ്പ അമേരിക്ക ടൂർണമെന്റ് ഉണ്ടല്ലോ, കോപ്പ അമേരിക്ക ടൂർണമെന്റിൽ നോക്കൗട്ടില്ലാതെ ഡയറക്റ്റ് ക്വാർട്ടർ വന്നതുപോലെ തന്നെ കുറച്ച് വിചിത്രമായിട്ടുള്ള പരിപാടികൾ നടക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ പ്രീ ക്വാർട്ടർ ഇല്ലാതെ ക്വാർട്ടർ എന്നാണ് ഉദ്ദേശിച്ചത്. കോപ്പ അമേരിക്ക ടൂർണമെന്റിൽ ഫൈനലിൽ ഒഴികെ യാതൊരു മത്സരങ്ങളിലും എക്സ്ട്രാ ടൈം അനുവദിക്കുന്നതല്ല. തൊണ്ണൂറ് മിനിറ്റ് കഴിഞ്ഞാൽ ഉടനെ ഡയറക്റ്റ് പെനാൽറ്റി സ്പോട്ട് കിക്കിലേക്ക് കാര്യങ്ങൾ കടക്കുകയാണെന്ന് അറിയുന്നത്. ഫൈനലിൽ മാത്രം സമനിലയാണെങ്കിൽ എക്സ്ട്രാ ടൈം ഉണ്ടായിരിക്കും, അത് കഴിഞ്ഞിട്ടായിരിക്കും പെനാൽറ്റി സ്പോട്ട് കിക്ക് നടക്കുന്നത്. സാധാരണഗതിയിൽ ഈ കോവിഡ് നയൻറ്റീൻ വന്നതിന് ശേഷം പിന്നെ ഉഷ്ണത്തിന് ശേഷം ഖത്തർ വേൾഡ് കപ്പിൽ ഉഷ്ണം മൂലമൊക്കെ പല റെസ്ട്രിക്ഷൻസും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പം കളിക്കാർക്ക് ഓടിക്കളിക്കാനുള്ള സ്റ്റാമിന ഇല്ലെന്ന് റിയലൈസ് ചെയ്യുന്നത് കൊണ്ടാണോ എന്താണ് കാര്യമെന്ന് അറിയില്ല എനിക്ക് വ്യക്തമായിട്ട്. ആക്ച്വലി ഇതത്ര നല്ല പരിപാടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം അവസാന നിമിഷം ഫിറ്റ്നസ് ഉള്ളവർ വിജയിക്കുന്ന അവസ്ഥ ഒക്കെ വേണ്ടേ, സ്പോർട്സ് ഇവൻ്റ് അല്ലേ. അപ്പോൾ എന്തായാലും കോപ്പ അമേരിക്ക ടൂർണമെന്റിൽ ഇനിയുള്ള മത്സരങ്ങളിൽ നോക്കൗട്ട് മത്സരങ്ങളിലെല്ലാം കളി സമനിലയിൽ അവസാനിക്കുകയാണെങ്കിൽ റെഗുലർ ടൈം കഴിഞ്ഞ് എക്സ്ട്രാ ടൈം ഇല്ല, റെഗുലർ ടൈം തൊണ്ണൂറ് മിനിറ്റ് കഴിഞ്ഞാൽ ഉടനെ പെനാൽറ്റി സ്പോട്ട് കിക്കിലേക്ക് കാര്യങ്ങൾ കിടക്കുവാണ്. ഇവിടെ ഞാൻ അറിയാം, ഞാൻ ഇപ്പോൾ പഴയ പോലെ അത്ര കണ്ടന്റൊക്കെ പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ട്, തള്ളൊന്നുമില്ല, അലറി വിളിയിലൊന്നുമില്ല, ജസ്റ്റ് അങ്ങ് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് ബോറായിരിക്കും, കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത്, സോറി.